Hey guys, welcome back. അപ്പോൾ നമ്മുടെ Kodaikanal trip ഇൻ്റെ ഡേ ടു ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ Kodaikanal full ചുറ്റിക്കറങ്ങി ഇനി കാണാൻ ഒരു സ്ഥലം പോലും ബാക്കിയില്ല എന്ന സെറ്റപ്പിലാക്കും. ഇതാണ്ടോ നമ്മൾ Kodaikanal താമസിച്ച വീട്. അടിപൊളി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അടിപൊളി ഹോം സ്റ്റേ ആയിരുന്നു. ശരിക്കും നമുക്ക് നമ്മുടെ ആ ഹോംലി ഫീലില്ലേ, ആ ഒരു ഫീല് തോന്നുമായിരുന്നു. ഇപ്പം ഞങ്ങൾ റെഡിയൊക്കെ ആയി ഇറങ്ങാൻ വേണ്ടി ഇരിക്കണേണ്. എല്ലാവരും വണ്ടിയുടെ അകത്ത് കയറി, ഞാൻ മാത്രമാണ് പുക പുറത്തു നിന്ന് ഇങ്ങനെ എന്താ പറയുക വാചകം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് Kodaikanal ഇൽ ഏതൊക്കെ സ്ഥലം, ഒരു സ്ഥലം പോലും മിസ് ഔട്ട് ആവാണ്ട് എല്ലാ സ്ഥലവും നമ്മളിന്ന് ചുറ്റിക്കറങ്ങിയിരിക്കും. ഗൈസ്, Kodaikanal എവിടെയൊക്കെ പോകണമെന്നുള്ളത് ജിന്നില് വീട്ടിൽ നിന്ന് വൈറ്റ് പേപ്പർ എടുത്തിട്ട് വന്നത് അവര് എഴുതി കുറിച്ച് എന്താ പറയാ തിട്ടപ്പെടുത്തി ഇരിക്കണേണ്. ജില്ല. അപ്പൊ നമ്മള് ആദ്യം എങ്ങോട്ടേക്കാ പോണത്?
നമ്മൾ ആദ്യം പോകുന്നത് first upper lake view point.
അപ്പം ഞങ്ങളുടെ ഫസ്റ്റത്തെ spot upper lake view point ആയിരുന്നു. ഇതുപോലെ മുകളിൽ നിൽക്കുമ്പോൾ താഴെ ഒരു ലേക്ക് ഉണ്ട്. അതിൻ്റെ വ്യൂ കണ്ട് അടിപൊളിയായിട്ട് ആസ്വദിക്കാം. പക്ഷേ ഞങ്ങൾക്ക് അത്രക്ക് ആസ്വാദനം പോയില്ല. കാരണം ഒരുപാട് വലഞ്ഞു തിരിഞ്ഞാണ് ഈ ഒരു സ്പോട്ടിൽ എത്തിയത്. ഇവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ ആളൊക്കെ ഉണ്ട് കേട്ടോ. പല പോസിലും ഫോട്ടോ എടുത്തുതരും. എല്ലാം ചാർജബിൾ ആണ്. മഞ്ഞും കാര്യങ്ങളും അടിപൊളിയായിട്ട് വന്ന് തുടങ്ങാത്തത് കൊണ്ട് കരിവെയിൽ നല്ലപോലെ അടിക്കുന്നുണ്ട്. അധികം നേരം അവിടെ നിന്നില്ലായിരുന്നു. അവിടെ ഇതുപോലെ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റത്തെ ഈ ഒരു ഷോപ്പിൽ കണ്ണടകൾക്ക് നൂറ് രൂപ മാത്രം റേറ്റ് ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ ഹെയർ ബാൻഡ്, ക്ലിപ്സ് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോയ സ്പോട്ട് മൊയർ പോയിന്റ് ആയിരുന്നു കേട്ടോ. ഇവിടത്തേക്കുള്ള എൻട്രി ഫീ പത്ത് രൂപയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ സ്പോട്ടിലോട്ടുള്ള എൻട്രി ഫീയും പത്ത് രൂപയാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ ചെന്ന സമയത്ത് മഞ്ഞ് നല്ല പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മഞ്ഞ് വരും, ഇടയ്ക്ക് മഞ്ഞ് പോവും. അതുകൊണ്ട് വെയിൽ നമുക്ക് ഒട്ടും ഫീൽ ചെയ്യണ്ടായിരുന്നില്ല. പിന്നെ ടോപ്പിലൊക്കെ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞ് അധികം ഇല്ലാത്ത സമയത്താണ് ഈ താഴെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റൂ കേട്ടോ. അടുത്ത നമ്മൾ പോയ സ്ഥലം pine forest ആയിരുന്നു കേട്ടോ. വാഗമണിലെ നമ്മൾ ഈ സ്ഥലം കണ്ട് മടുത്തതായതുകൊണ്ട് ഇതിനകത്തേക്ക് കയറിയില്ല. പത്ത് രൂപയാണ് കേട്ടോ ഇവിടുത്തെ എൻട്രി ഫീ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഫുഡ് അടിക്കാനായിരുന്നു. അപ്പോൾ ബ്രെഡ് ഓംലേറ്റും കോളിഫ്ലവർ വറുത്തതാണ് കേട്ടോ കഴിച്ചത്. രണ്ടും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതുപോലുള്ള സ്പോട്ടിൽ പോയി കഴിഞ്ഞാൽ ഫുൾ ബ്രെഡ് ഓംലേറ്റും നൂഡിൽസും തന്നെ ആയിരിക്കും കിട്ടുന്നത്. അതാകുമ്പോൾ വയറധികം കേടാവാണ്ട് നല്ല ഫുഡ് നമുക്ക് കഴിക്കാം കേട്ടോ.
പിന്നെ നമ്മൾ വന്ന സ്പോട്ടായിരുന്നു ഇപ്പോഴത്തെ തരംഗമായിട്ടുള്ള manjummal Boys ഷൂട്ട് ചെയ്തിട്ടുള്ള Guna cave. The devil's kitchen എന്നായിരുന്നു കേട്ടോ ഇതിൻ്റെ പഴയ പേര്. guna movie ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ഇതിന് guna cave എന്ന് വിളിച്ചു തുടങ്ങിയത്. അടിപൊളി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അടിപൊളി വ്യൂ ആണ് ഇവിടുത്തേത്. ഫുൾ കോടയൊക്കെ വന്ന് നിറഞ്ഞ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് തിരികെ പോവാനേ തോന്നത്തില്ല. അത്രയും അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. നമുക്ക് ചില സമയത്ത് നമ്മളെ തമ്മി തമ്മി പോലും കാണാൻ പറ്റത്തില്ല കേട്ടോ. ഒന്ന് വന്ന് റിലാക്സ് ചെയ്യാനും ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് ചവറ് കണക്കിന് എടുത്തു കൂട്ടാനും പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഈ ഒരു ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഗുഹയും നല്ല വ്യൂവും കാര്യങ്ങളും കാണാം എന്നാണ് പറയണത്. പക്ഷേ ഫുൾ കോട വന്ന് നിറഞ്ഞേക്കണോണ്ട് നമുക്ക് അതിനൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ഇതിന് പുറത്തും ദേ ഇതുപോലെ ഒരുപാട് കുട്ടി കുട്ടി ഷോപ്സും ഫുഡ് സ്പോട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ Kodaikanal വന്നാൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ഈ ഒരു guna cave. നെക്സ്റ്റ് നമ്മൾ പോയത് piller rocks ആയിരുന്നു കേട്ടോ. ഇവിടെയും എൻട്രി ഫീ പത്താണ്. ഇവിടെ പടുകൂറ്റനായിട്ടുള്ള മൂന്ന് പില്ലറുകൾ ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അതിൻ്റെ വ്യൂ ഗുണ കേവിൽ നിന്നാലും കിട്ടും കേട്ടോ. പക്ഷേ ഫുൾ മൂടൽമഞ്ഞ് വന്ന് മൂടി കിടക്കണോണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് പോയില്ല. കയറിയാലും നമുക്ക് ആ പില്ലർ കാണാൻ പറ്റത്തില്ല. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല ഭംഗിയുള്ള കുറച്ച് ആനേനെയൊക്കെ എന്താ പറയുക കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത് ഗോൾഫ് ക്ലബ്ബായിരുന്നു. അത് പ്രത്യേകിച്ച് സ്പോട്ട് എന്ന് പറയാനില്ല. ഗുണ കേവും പില്ലർ റോക്സും കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഈ ഒരു സ്പോട്ട് ഉണ്ട്. പിന്നത്തെ ഫൈനലി സ്പോട്ടാണ് നമ്മുടെ എന്താ പറയുക സൂയിസൈഡ് പോയിന്റ്. പണ്ടായിരുന്നു കേട്ടോ ഇതിനെ സൂയിസൈഡ് പോയിന്റ് എന്ന് പറയണത്. ഇപ്പോൾ ഗ്രീൻ വാലി വ്യൂ പോയിന്റ് എന്നാണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ കുറേ നോസ്റ്റൂസ് ഉണർത്തണ കുട്ടി കുട്ടി ഷോപ്സും കാര്യങ്ങളും ഉണ്ട്. കുറേ പഴയകാല കുഞ്ഞു കുഞ്ഞു മിഠായും കാര്യങ്ങളില്ലേ, അതിൻ്റെ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ സ്വെറ്റർ, ഹുഡി, ജാക്കറ്റ്, പിന്നെ ചെവിയിൽ വയ്ക്കുന്ന ഈ ഒരു കാറ്റടിക്കാത്ത സാധനമില്ലേ, അങ്ങനത്തെ കുറേ സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിച്ചു. ഈ ഒരു ഹുഡി ഇട്ടേ പിന്നെ കേട്ടോ എനിക്ക് എന്താ പറയുക തണുപ്പൊക്കെ ഒന്ന് മാറി തുടങ്ങിയത്. അത്ര നേരം തണുത്ത് പറിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു suicide point. Green valley view എന്നാട്ടോ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ദേ ഇതുപോലെ സ്റ്റീലിൻ്റെ എന്താ പറയുക പില്ലറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പുറത്തേക്ക് ആരും ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഇതുപോലത്തെ ഷോപ്സും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മൾ ഇന്നത്തെ ദിവസം ഫൈനലായിട്ട് പോയ സ്പോട്ട് ബ്രയാൻ പാർക്കായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ സമയം അഞ്ച് മണിയായിരുന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് നല്ല അടിപൊളിയായിട്ട് കല്ലിൽ കൊത്തിയ ഒരു ചർച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു പാർക്കിൽ നമുക്ക് നല്ലപോലെ വിശ്രമിക്കാനായിട്ട് സ്പോട്ടുണ്ട്. കുറേ റോസാപ്പൂക്കൾ അങ്ങനത്തെ കുറേ ഉണ്ട്. ഭയങ്കരമായിട്ട് എന്താ പറയുക, പരവതാനി വിരിച്ചെടുക്കണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് പോയി നല്ലപോലെ റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. ഇത്രയും ചുറ്റിക്കറങ്ങലൊക്കെ കറങ്ങി കഴിയുമ്പോഴത്തേക്കും ഒന്ന് ക്ഷീണിക്കുമായിരിക്കും. അപ്പം പോയി ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. കുറേ ഫോട്ടോ സ്പോട്ടും ഉണ്ട് കേട്ടോ അവിടെ തന്നെയായിട്ട്. പിന്നെ നമ്മളുടെ വിശപ്പ് നല്ലപോലെ വിളിച്ചു തുടങ്ങിയോണ്ട് നേരെ തിരിച്ച് Kodaikanal ഇലേക്ക് തന്നെ വിട്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ നമ്മൾ മോർണിംഗിൽ കണ്ട ആ ഒരു ലേക്കില്ലേ, അത് തൊട്ടടുത്ത് കണ്ടത്. ഇത് ലോവർ ലേക്ക് വ്യൂ പോയിന്റോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഫൈനലി നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. Kodaikanal ഇൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അവിടുത്തെ ചിക്കൻ ബിരിയാണി ആണോ ട്രൈ ചെയ്തത്. ഇവിടുത്തെ എല്ലാ ബിരിയാണിയിലും ലെഗ് പീസ് ഇവർ തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചിക്കൻ പീസാണ് തരുന്നത്. പിന്നെ ഒരു എഗ്ഗും ഉണ്ടാവും കേട്ടോ. റൈസ് കിടിലമായിരുന്നു. ചിക്കൻ ഇങ്ങനെ ചുമ്മാ പുഴുങ്ങിയെടുത്ത പോലെ കണ്ടിട്ട് അത്രയും അങ്ങോട്ട് രസമായിട്ട് തോന്നിയില്ല. പക്ഷേ റൈസിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു മസാല ടേസ്റ്റൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ സ്ട്രീറ്റ് ഫുഡ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കയറിയത് ഈ ഒരു കൊടൈ ബെസ്റ്റ് എന്നുള്ള ഈ ഒരു സ്ട്രീറ്റ് ഷോപ്പിൽ നിന്നായിരുന്നു.
അപ്പോൾ നമ്മുടെ Kodaikanal ഇലെ ഡേ ടു നൈസായിട്ട് അങ്ങോട്ട് അവസാനിപ്പിക്കണേണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമ്മുടെ ഡേ ത്രീ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.